ഹലോ, ഞങ്ങളേ ഈ രാത്രി 7 മണിക്ക് ഒരു യാത്ര പോവുക, ഒരു ചെറിയ ക്രയോൺ വാങ്ങിക്കാനേ. അപ്പം നമുക്ക് പോകുന്ന വഴി കാണാം.
ചെറുക്കന്
ഹലോ ഗൈസ്, ഞങ്ങൾ ഈ രാത്രി 7 മണിക്ക് എവിടെ പോവാന്നറിയോ?
നാളെ പോവാണ്. അതെ,
ഞങ്ങളുടെ രണ്ടാമത്തെ കുരുപ്പ് ചെറുക്കൻ്റെ പരീക്ഷയാണ് നാളെ. അവനുണ്ടല്ലോ ഉള്ള ക്രയോണെല്ലാം പൊട്ടിച്ച് കളഞ്ഞ് ഞങ്ങളുടെ സ്കെച്ച് പേനയെല്ലാം നശിപ്പിച്ച് ഇപ്പം നാളെ പരീക്ഷയ്ക്ക് ക്രയോണുമില്ല, സ്കെച്ച് പേനയില്ല. ഞാനും ഈ മൂത്ത ചെറുക്കനും കൂടെ ഞങ്ങൾ ക്രയോൺ വാങ്ങിക്കാൻ തൊട്ടടുത്ത കടയിൽ പോവാ. പറയടാ.
യെസ്, തൊട്ടടുത്ത കടയിൽ പോവാണ്.
ആ, 7 മണിയായി സമയം.
ക്രയോൺ വാങ്ങിച്ചിട്ട്
അപ്പം കടയിലോട്ട് പോകുന്ന വഴിയാണ്, ഇച്ചിരി നടക്കാനുണ്ട്.
വലിയ കുഴപ്പമൊന്നുമില്ല,
ഇച്ചിരി വെട്ടമൊക്കെ ഉണ്ട്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട്
വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
ഇങ്ങനെ പോകുന്നു. അപ്പോൾ കുറച്ച് മുന്നെയാണ് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നത്. അപ്പോൾ നാളെ കളറിങ്ങിൻ്റെ ക്രയോണും എന്താ വെച്ചുള്ളത് കൊണ്ടുവരണമെന്ന്.
ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാല് പോയി.
ആ, അപ്പോൾ നോക്കുമ്പോൾ ക്രയോണെല്ലാം കത്തി കൊണ്ട് കഷ്ണിച്ച് ഗുളിക പരുവത്തിലെടുത്ത് വെച്ചേക്കുന്നു.
നല്ല കാര്യം.
അങ്ങനെ പിന്നെ ഞങ്ങൾ എന്നാൽ പിന്നെ നാളെ രാവിലെ 8:15 വണ്ടി വരും. ഞങ്ങൾക്ക് രാവിലെ പോയി വാങ്ങിക്കാൻ സമയമില്ലല്ലോ, ആ സമയത്ത് കട തുറക്കില്ലല്ലോ. അത് കാരണം ഇപ്പം ഈ 7 മണി സമയം, 7 മണി ആയില്ലടാ സമയം. ആ, അതുകൊണ്ട് ആ സമയത്ത് നമ്മളിങ്ങനെ കടയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
7:01 കാണും. ഇതാണ് നമ്മുടെ ഇന്നത്തെ
ഇത് ശകലം കൂടി ഈ വളവ് തിരിഞ്ഞിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ടെത്താം.
ചൂടോ
മാമൂട്.
കൊപ്രാക്കാരി വണ്ടിയാ വരുന്ന കൊപ്ര വരുന്ന അങ്ങനെ നിൽക്കുക.
അവിടെ ഭയങ്കര ഇപ്പൊ അതിന്
ഒരു കുഴപ്പമില്ലല്ലേ?
വേണ്ടി കട്ടിലാണെങ്കിൽ ചെറുതുണ്ടോ? പിന്നാണെങ്കിൽ ബാത്റൂം ഇല്ല.
ഇങ്ങനെ ഞങ്ങൾ ക്രയോണും വാങ്ങിച്ച് തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്.
ഒരു വാങ്ങിച്ച്
ഹലോ, അപ്പം ഞങ്ങൾ വിജയകരമായി അവനുള്ള ക്രയോണൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, നാളെ
ഇനി ദേ ഇത് കണ്ടോ, ഞങ്ങളുടെ പട്ടിക്കുഞ്ഞാട്ടോ അതിനകത്ത് കിടക്കുന്നത്.
അത് ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു തരാവേ. കേറ്.
This is Simba. പേരാണ് സിംബ.
ഇനി അതോടെ പൊട്ടിച്ചല്ലാണ് കേട്ടാ, പൊട്ടിച്ച് കളയൂ ഇനി.